നമസ്കാരം, UK വാർത്തകളിലേക്ക് സ്വാഗതം. വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ സ്കൂൾ വിദ്യാർത്ഥിയെ കുത്തി കൊലപ്പെടുത്തുന്ന സ്വന്തം അമ്മ. 10 വയസ്സുകാരി ഷെയ് കാങ്കാണ് കൊല്ലപ്പെട്ടത്. പ്രതിയുടെ പേര് ജസ്രിത് കൗർ, വയസ്സ് 33. ഒക്ടോബർ 25-ന് കൗറിന്റെ ശിക്ഷ വിധിക്കുമെന്ന് ജഡ്ജ് പ്രഖ്യാപിച്ചു. റൌളി റഗേസിലെ ബ്രിക്ക് ഹൗസ് പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ഷെയ്ഖ് കോങ്. സെപ്റ്റംബർ 5-ന് കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്ന് സ്കൂൾ അറിയിച്ചു. ഉത്തരവാദിത്വമില്ലാത്ത നരഹത്യ നടത്തിയ കുറ്റമാണ് കൗർ സമ്മതിച്ചത്. ഇവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിരുന്നെങ്കിലും അത് തള്ളി. നരഹത്യ കേസിലെ കുറ്റസമ്മതം കൗർ അംഗീകരിച്ചതായി പ്രോസിക്യൂഷൻ കൗൺസിലർ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. മാർച്ച് 4-ന് ഉച്ചയോടെയാണ് വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ റൌളി ഗേസിലെ വീട്ടിൽ ഷേയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ നെഞ്ചിന് കുത്തേറ്റതാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. കേസിലെ വസ്തുതകളിൽ തർക്കങ്ങളില്ലെന്ന് പ്രതിഭാഗം വക്കീലും വ്യക്തമാക്കി. പ്രതിയെ വീഡിയോ ലിങ്ക് വഴിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. വാർത്തകൾ കേൾക്കുന്നതിനോടൊപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വാർത്തയിലേക്ക് കടക്കാം. 2015-ന് ശേഷം 6000 ബാങ്കുകൾ ബ്രിട്ടനിൽ അടച്ചുപൂട്ടി. മൊത്തം ബാങ്ക് ശാഖകളുടെ 60%-ലധികം പൂട്ടിയെന്ന് കൺസ്യൂമർ ഗ്രൂപ്പായ which report. High street ബാങ്കുകൾ പൂട്ടിയതോടെ നേട്ടം കൊയ്തത് തപാൽ ഓഫീസാണ്. ജൂലൈ മാസത്തെ കണക്ക് പ്രകാരം നിക്ഷേപവും പിൻവലിക്കലും ഉൾപ്പെടെ ഏതാണ്ട് 3.7 മില്യൺ പൗണ്ടിന്റെ പണമിടപാടാണ് പോസ്റ്റ് ഓഫീസ് വഴി നടത്തിയത്. Bolton West, York Outer, Newport East, Readings West എന്നിവയുൾപ്പെടെ 33 പാർലമെന്ററി നിയോജക മണ്ഡലങ്ങളിൽ ഈ വർഷം അവസാനത്തോടെ ഒരൊറ്റ ബാങ്ക് ശാഖ പോലും ഉണ്ടാകില്ല എന്നായിരുന്നു മെയ് മാസത്തിൽ daily മെയിൽ റിപ്പോർട്ട് ചെയ്തത്. യഥാർത്ഥ ബാങ്ക് ശാഖകൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങിയതോടെ UKയിലെ പോസ്റ്റ് ഓഫീസുകളിൽ പ്രതിവാരം 10 മില്യൺ ആളുകൾ എത്തുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2015 മുതൽ അടച്ചുപൂട്ടിയ ബാങ്ക് ശാഖകളുടെ കണക്കുകൾ പരിശോധിച്ചാൽ അത് പ്രതിമാസം 50 ശാഖകൾ എന്ന നിരക്കിലാണ് ബാങ്ക് ശാഖകൾ അടച്ചുപോയത്. കൂടുതൽ ഉപഭോക്താക്കൾ ഓൺലൈൻ ബാങ്കിങ്ങിലേക്ക് തിരിഞ്ഞ സാഹചര്യത്തിൽ ഇനിയുള്ള കാലം ഈ അടച്ചുപൂട്ടൽ കൂടാനാണ് സാധ്യത. ഇതൊക്കെയാണെങ്കിലും പ്രായമേറിയവർക്ക് ഇപ്പോഴും പരമ്പരാഗത ബാങ്കിംഗ് ശാഖകൾ മാത്രമേ ആശ്രയിക്കാൻ കഴിയൂ. അതുകൊണ്ട് പണമിടപാടുകൾക്കായി അവർ പോസ്റ്റ് ഓഫീസുകളെ ആശ്രയിക്കേണ്ടി വരുന്നത്. രോഗികൾ തങ്ങളുടെ പ്രശ്നങ്ങളും ആശങ്കകളും പങ്കുവയ്ക്കുന്നതിന് മുമ്പേ GPമാർ പുറത്താക്കുന്നു എന്ന് ആക്ഷേപം. കാത്തുകാത്തിരുന്ന് ലഭിക്കുന്ന GP അപ്പോയിൻമെൻറ്റുകൾ പ്രഹസനമായി മാറുന്നു എന്ന് പരാതി. അപ്പോയിൻമെൻറ്റ് വിട്ടിറങ്ങുന്ന ഇംഗ്ലണ്ടിലെ 5-ൽ 2 പേർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ല എന്ന് സർവേ പറയുന്നു. GP അപ്പോയിൻമെൻറ്റുകൾ പൂർത്തിയാക്കി പുറത്തിറങ്ങുമ്പോൾ തങ്ങളുടെ രോഗാവസ്ഥകളെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവച്ച് കൃത്യമായ മറുപടികൾ ലഭിച്ചെന്ന തൃപ്തി പ്രധാനമാണ്. എന്നാൽ ഇംഗ്ലണ്ടിലെ 5-ൽ 2 രോഗികൾക്കും ഈ തൃപ്തിയില്ലാതെയാണ് GP അപ്പോയിന്റുകൾ പൂർത്തിയാക്കുന്നത് എന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. കുടുംബ ഡോക്ടർമാർ തങ്ങളെ എത്രയും പെട്ടെന്ന് വാതിലിലൂടെ പുറത്തേക്ക് വിടാനാണ് ശ്രമിക്കുന്നത് എന്ന് പ്രായമായ രോഗികൾ ആശങ്കപ്പെടുന്നു. തങ്ങളുടെ ആശങ്കകൾ പൂർണ്ണമായി കേൾക്കാൻ തയ്യാറാവാത്ത മനോഭാവം GPമാർ പുലർത്തരുത് എന്നാണ് പ്രായമായവർ പറയുന്നു. ഇപ്സോസ് നടത്തിയ സർവേയിൽ 51% പേർ മിക്ക കാര്യങ്ങളും പൂർണ്ണമായി പങ്കുവയ്ക്കാൻ കഴിഞ്ഞതായി വ്യക്തമാക്കുമ്പോൾ ബാക്കിയുള്ളവർ ഇതിൽ ആശങ്കപ്പെടുകയാണ് ചെയ്യുന്നത്. 40% പേർക്ക് ചില കാര്യങ്ങളോ ഭൂരിഭാഗം കാര്യങ്ങളോ പറയാൻ കഴിയുന്നില്ല എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നു. 72% GP അപ്പോയിൻമെൻറ്റുകളും 15 മിനിറ്റെങ്കിലും നീളുന്നുണ്ട്.
നല്ലൊരു ശതമാനം ജിപിമാരും ആവശ്യത്തിന് സമയം നൽകുന്നുണ്ടെങ്കിലും പ്രായമായ രോഗികൾ തങ്ങളുടെ മെഡിക്കൽ പശ്ചാത്തലം വിവരിക്കാൻ ശ്രമിച്ചാൽ അസ്വസ്ഥത കാണിക്കുന്ന ഡോക്ടർമാരുടെ എണ്ണം ഏറുന്നതായി Silver Voice director Dennis Reid പറഞ്ഞു. ഒരു ജിപിയെ കാണാനുള്ള പ്രയത്നവും പരിചരണത്തിനായി വേണ്ടിവരുന്ന കാത്തിരിപ്പും പൊതുജനങ്ങളെ മടുപ്പിക്കുന്നതായി ഇപ്സോസ് സർവേ വ്യക്തമാക്കുന്നു. തിരക്ക് പിടിച്ചുള്ള അപ്പോയിന്റ്മെന്റ് പൂർത്തിയാക്കുന്നതും ഓൺലൈൻ ബുക്കിംഗ് സിസ്റ്റത്തിലേക്ക് ചുവട് മാറാത്തതും സർജറിയിലേക്ക് വരുന്ന രോഗികളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന നിലപാടുമാണ് പ്രായമായ ആളുകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. ഇതുമൂലം നിരവധി ആളുകൾക്ക് ജിപിമാരെ കാണുന്നതിന് പകരം A&Eയെ സമീപിക്കുകയോ സ്വയം മരുന്ന് കഴിക്കുകയോ ചെയ്യുകയാണെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. യൂറോപ്പിലെ ഏറ്റവും ഹ്രസ്വമായ GP consultation സമയം UKയിലാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഡോക്ടർമാരുടെ ക്ഷാമമാണ് ഇതിന് വലിയൊരു കാരണമായി മാറുന്നത്. ജനുവരി മുതൽ ചെറുബോട്ടുകളിൽ കയറി ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം 21,000 കടന്നതായി സ്ഥിരീകരിച്ച് ഹോം ഓഫീസ്. കഴിഞ്ഞ ദിവസം മാത്രം 9 ബോട്ടുകളിലായി 408 പേരാണ് ബ്രിട്ടീഷ് തീരം തൊട്ടത്. ഇതോടെ ആകെ എത്തിയ കുടിയേറ്റക്കാരുടെ എണ്ണം 21,063 ആയി. കഴിഞ്ഞ 7 ദിവസങ്ങളിൽ 1758 പേരാണ് ബ്രിട്ടനിൽ പ്രവേശിച്ചത്. കീർ സ്റ്റാർമർ ഡൗണിംഗ് സ്ട്രീറ്റിലേക്ക് എത്തിയത് മുതൽ 7477 പേർ ചാനൽ കടന്നിട്ടുണ്ട്. ശരാശരി 131 പേരാണ് ധൈര്യപൂർവ്വം ചാനൽ ക്രോസ് ചെയ്യുന്നത്. മുൻ പ്രധാനമന്ത്രി സുനക്കിന്റെ കീഴിൽ 50,654 പേരാണ് ചെറു ബോട്ടുകളിൽ എത്തിയത്. ശരാശരി 82 എന്ന നിലയിലാണ് ഈ കണക്ക്. ലിസ് ട്രസിന്റെ ചെറിയ കാലയളവിൽ 210 പേർ ചാനൽ കടന്നിരുന്നു. 2018 മുതൽ വാട്ട്ഫോർഡ് പട്ടണത്തിന് തുല്യമായ തോതിൽ 1,35,358 പേർ ചാനൽ കടന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ചെറു ബോട്ടുകളിലെ ഈ വരവ് അവസാനിപ്പിച്ച് കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പുതിയ ഗവൺമെന്റ് അതിർത്തി സുരക്ഷ ഊർജിതമാക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ലക്ഷങ്ങൾ ലാഭമുണ്ടാക്കുന്ന മനുഷ്യകടത്ത് സംഘങ്ങളെ തകർക്കാൻ തീവ്രവാദ വിരുദ്ധ അധികാരമുള്ള ബോർഡർ സെക്യൂരിറ്റി കമാൻഡ് തയ്യാറാകുന്നത് ഇതിന്റെ ഭാഗമെന്ന് വക്താവ് അവകാശപ്പെട്ടു. വരുന്ന ബജറ്റിൽ പരിധികളില്ലാതെ നികുതികൾ വർദ്ധിപ്പിക്കാനുള്ള അവകാശം അനുവദിക്കണമെന്ന് ചാൻസലർ റേച്ചൽ റിവേഴ്സിനോട് ആവശ്യപ്പെട്ട് കൗൺസിലുകൾ. സിംഗിൾ പേഴ്സണൽ ഡിസ്കൗണ്ട് ഇല്ലാതാക്കാനുള്ള ഓപ്ഷനും അനുവദിച്ചു നൽകണമെന്ന് കൗൺസിലുകളുടെ ആവശ്യം. വർഷത്തിൽ 5% നികുതി വർദ്ധിച്ചുള്ള ക്യാപ് ഒഴിവാക്കണമെന്ന് ലോക്കൽ ഗവൺമെന്റ് അസോസിയേഷൻ ചാൻസലറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമൂലം കൗൺസിൽ ടാക്സ് വർദ്ധിപ്പിക്കുന്നതിന് പരിധികളുണ്ട്. ഇതിൽ കൂടുതൽ നികുതി ഉയർത്താൻ ഹിതപരിശോധന ആവശ്യമാണ്. എന്നാൽ സംഘടനയുടെ പ്രതീക്ഷയ്ക്കൊത്ത് സഞ്ചരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ലെന്ന് മുതിർന്ന സ്രോതസ്സുകൾ ടെലിഗ്രാഫിനോട് പറഞ്ഞു. 6 മില്യൺ പൗണ്ടിന്റെ ഫണ്ടിംഗ് വിടവ് നേരിടാൻ കൗൺസിലുകൾക്ക് ഈ ശക്തമായ നടപടി അനിവാര്യമെന്നാണ് അസോസിയേഷൻ വാദിക്കുന്നത്. സിംഗിൾ പേഴ്സണൽ ഡിസ്കൗണ്ടിലൂടെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് കൗൺസിൽ ടാക്സ് ബില്ലിൽ 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് മാത്രം പ്രതിവർഷം 3 മില്യൺ പൗണ്ട് കണ്ടെത്തണമെന്ന് ലോക്കൽ അതോറിറ്റികൾ പറയുന്നു. മറ്റ് നികുതികൾ വർദ്ധിപ്പിക്കുന്നതിന് തെരഞ്ഞെടുത്ത ഗവൺമെന്റിന് അധികാരം ലഭിക്കുമ്പോൾ കൗൺസിൽ ടാക്സിലും ഈ അധികാരം നൽകണമെന്നാണ് അസോസിയേഷന്റെ വാദം. വരുന്ന ബഡ്ജറ്റ് എല്ലാ രീതിയിലും ജനങ്ങളെ കൊള്ളയടിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ വിവരവും എത്തുന്നത്.
ഇംഗ്ലണ്ടിലും വെയിൽസിലും ആത്മഹത്യാ നിരക്ക് വലിയ രീതിയിൽ ഉയർന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അമിതമായ മാനസിക സമ്മർദ്ദവും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. പലർക്കും മാനസികമായി തൃപ്തിയില്ലെന്നും സമ്മർദ്ദം താങ്ങാനാകാതെ ആത്മഹത്യയിൽ അഭയം തേടുന്നുവെന്ന കാര്യം ഞെട്ടിക്കുന്നതാണ്. 2023-ൽ 6069 രജിസ്റ്റർ ചെയ്തത്. 2023-ൽ 6063 എന്ന സംഖ്യയായിരുന്നു രജിസ്റ്റർ ചെയ്തത്. 2023-ൽ അതിൽ വൻ വർധനയുണ്ടായതാണ്. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം ആത്മഹത്യ ചെയ്യുന്നവരിൽ അധികം പുരുഷന്മാരാണ്. സ്ത്രീകളുടെ എണ്ണം കുറഞ്ഞെങ്കിലും സ്ത്രീകൾ ജീവൻ അവസാനിപ്പിക്കുന്നതിൽ കുറവില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. 1994-ന് ശേഷമുള്ള ഉയർന്ന നിരക്കാണിത്. 45 മുതൽ 64 വയസ്സിനിടയിലാണ് ആത്മഹത്യ നിരക്ക് ഉയരുന്നത്. മാനസികമായി തകർന്നവർക്ക് പ്രത്യേക പരിഗണന നൽകി ശാരീരിക പ്രശ്നങ്ങളെപ്പോലെ മാനസികാരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. ഇതിനായി സർക്കാരും ശക്തമായ നടപടികൾ എടുക്കണമെന്നാണ് ഡേറ്റ അനലിറ്റിക്സ് മേധാവി വേഗ നഫ്ലിയാൻ ഓർമ്മിപ്പിക്കുന്നു. ആത്മഹത്യയിലേക്ക് പോവാതെ ഒറ്റപ്പെടുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. സർക്കാർ അധികാരത്തിലേറി 55 ദിവസത്തിനുള്ളിൽ ഏകദേശം 1000 പേരാണ് ആത്മഹത്യ ചെയ്തത്. മാനസികാരോഗ്യം ശക്തിപ്പെടുത്താനും ആത്മഹത്യ നിരക്ക് കുറയ്ക്കാനും സർക്കാർ കരുതൽ നൽകണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. ഇംഗ്ലണ്ടിൽ 4 വർഷമോ അതിലേറെയോ ആയി 60% ഹോം കെയർ പ്രൊവൈഡർമാരും ഇൻസ്പെക്ഷൻ നേരിട്ടിട്ടില്ല എന്ന ഗുരുതര സുരക്ഷാ പ്രശ്നം സൃഷ്ടിക്കുന്നതായി കെയർ മേധാവികൾ. ഇതെല്ലാം പരിശോധിക്കേണ്ട കെയർ ക്വാളിറ്റി കമ്മീഷനിലെ വീഴ്ചകളെക്കുറിച്ച് പ്രഖ്യാപിച്ച് അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരാൻ ഇരിക്കുമ്പോഴാണ് ഇതിന്റെ ആഴം വ്യക്തമാകുന്നത്. സംഭവങ്ങളുടെ പേരിൽ സെക്യൂരിറ്റി ചീഫ് എക്സിക്യൂട്ടീവിന്റെ സ്ഥാനം തെറിക്കുകയും ഖേദപ്രകടനം നടത്തേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് 37% ഹോം കെയർ സർവീസ് നൽകുന്ന സേവനദാതാക്കളും 4 വർഷത്തിലേറെയായി റേറ്റിംഗ് നടത്തിയിട്ടില്ല എന്ന വിവരം ഹോം കെയർ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകുന്നത്. 23% സ്ഥാപനങ്ങൾ ഒരിക്കൽ പോലും റേറ്റിംഗ് നേടാത്തവരാണ്. ഇൻസ്പെക്ഷൻ ഇല്ലാതായാൽ സേവനങ്ങളുടെ മികവിനെയും സുരക്ഷയെയും ബാധിക്കുന്നതായി home care association chief executive പറഞ്ഞു. ആളുകൾക്ക് വീട്ടിൽ നൽകുന്ന കെയർ മെച്ചപ്പെടുത്താനുള്ള തുക ഉയർത്തുമെന്നും ലേബർ പറഞ്ഞു. ഇതോടെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.